ഹായ് ഹലോ, Preetha's Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചേനത്തണ്ട് തോരൻ വെക്കാമെന്ന് കരുതി. ചേനത്തണ്ടെന്നും ചേനത്തടയെന്നും പറയും. ഇത് മിക്കവാറും എല്ലാ വീടുകളിലും പണ്ടൊക്കെ ചിങ്ങമാസം ആരംഭത്തോടു കൂടി ഈ ചേനത്തണ്ട് തോരൻ വെക്കാറുണ്ട്. ഇത് ചേനത്തടയിൽ രണ്ടോ മൂന്നോ ചേന തട ഉള്ളതിൽ നിന്ന് ഒരു തണ്ടെടുത്തുകൊണ്ട് വന്ന് അത് ഒരുപാട് മുറ്റിയതും ഒരുപാട് പിഞ്ചും എടുക്കരുത്. ഒരിടത്തരം പരുവത്തിലുള്ള തണ്ടായിരിക്കണം നമ്മളെടുത്ത് തോരൻ വെക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. അതിങ്ങനെ കൊണ്ടുവന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തോലൊക്കെ ചെത്തി കളഞ്ഞിട്ട് ഇതേപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ഒരുപാട് കട്ടിക്ക് അരിയരുത്, തീരെ നൈസായിട്ടും അരിയരുത്. ഒരു ഇടത്തരം പരുവത്തിൽ പൊടി പൊടിയായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കുക. പണ്ടൊക്കെ എല്ലാ വീടുകളിലും പറമ്പിൽ നിന്ന് നമ്മൾ കൂമ്പോ കായോ ഒക്കെ എടുത്തുകൊണ്ട് വന്നല്ലേ കറി വെക്കുന്നത്. അന്ന് ഇതൊക്കെ എല്ലാ വീടുകളിലും മിക്കവാറും വെക്കുന്ന ഒരു കറിയായിരുന്നു. ഇപ്പം പച്ചക്കറി കടകളിൽ നിന്ന് നമ്മൾ പച്ചക്കറി വാങ്ങിക്കുന്നത് കൊണ്ട് ഇതൊന്നും ആരും അങ്ങനെ വയ്ക്കാറില്ല. ഇതിങ്ങനെ പൊടി പൊടിയായിട്ട് കണ്ട് ഇതേപോലെ അരിഞ്ഞെടുക്കണം. അരിഞ്ഞ് പിന്നെ കഴുകൊന്നും വേണ്ട. അരിഞ്ഞെടുത്താൽ അരിയുന്നതിന് മുമ്പ് കഴുകിയാൽ മതി, പിന്നെ കഴുകണ്ട. പിന്നെ അതിന് ശേഷം നമുക്ക് തേങ്ങ ചതച്ചിടണം. തേങ്ങയിൽ അല്പം മഞ്ഞൾപ്പൊടി, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില ഇതൊക്കെയാണ് ഇടുന്നത്. പച്ചമുളകോ കാന്താരിമുളകോ അരയ്ക്കുന്നതാണ് ടേസ്റ്റ്. എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിന് ചേർക്കണം. ഇവിടെ എരിവ് കുറവ് മതി. പിന്നെ ഇത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി, ഒരുപാടങ്ങ് ചതയണ്ട. മുളക് പൊടി ഉപയോഗിക്കുന്നവർ കാണുമായിരിക്കും, പക്ഷെ ഇവിടെ മുളക് പൊടി അങ്ങനെ ഇടാറില്ല, പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് നല്ല എണ്ണ നന്നായിട്ട് ചൂടായി ശേഷം കടുക് വറുക്കുക. കടുക് വറുക്കുന്ന സമയത്ത് നമുക്ക് കടുക് മുളക് അതിൻ്റെ കൂടെ അല്പം അരിയും കൂടി ഇട്ട് വറുത്താലും നല്ല ടേസ്റ്റായിരിക്കും. ഇവിടെ ഞാൻ പയറ് പുഴുങ്ങി തോരൻ വെക്കുന്നത് കൊണ്ട് ഇതിനൂടെ ചേർക്കുന്നത് കൊണ്ട് അരി ഇട്ടില്ല. ഇത് കടുക് നന്നായി പൊട്ടി കഴിയുമ്പോൾ നമ്മളിത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഒരു അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പം ഒരുപാട് തോന്നുന്നെങ്കിൽ ഇച്ചിരി വേവുമ്പോൾ കുറച്ചേ കാണത്തുള്ളൂ, അങ്ങ് താഴ്ന്നു പോകും. മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഒന്ന് അടച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് ആവി കയറാൻ വെക്കണം. ഒരുപാട് നേരം വേവൊന്നുമില്ല, പെട്ടെന്നാവുന്ന ഒരു കറിയാണ്. ഒരുപാട് വേവൊന്നും അതിനില്ല, ഇപ്പം തന്നെ ആവും, റെഡിയാവും. അങ്ങനെ നന്നായിട്ട് ആവി വന്നതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചേക്കുന്ന ചെ വൻപയർ അതിൽ ചേർത്ത് കൊടുക്കുക. വൻപയറിന് പകരം ചെറുപയർ ചേർത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. വൻപയറും ചേർക്കാം, ചെറുപയറും ചേർക്കാം, രണ്ടും നല്ല ടേസ്റ്റുള്ള, രണ്ട് ചേർത്താലും കൊള്ളാം. അതും അതേപോലെ ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് വെച്ചതിന് ശേഷം ഇതേപോലെ തേങ്ങ ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കണം.
പെട്ടെന്നാവും, അത് ഒരുപാട് വേവൊന്നുമില്ല. അത് ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പ് ഉണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കി എല്ലാം ചേർത്തതിന് ശേഷം ഇതേപോലെ പെട്ടെന്ന് ഒന്ന് തട്ടിക്കൂട്ടി ഒതുക്കി ഒന്ന് ഒന്നും കൂടെ ആവി ആവി കയറാൻ വേണ്ടി നമ്മളൊന്ന് അടച്ച് വെക്കണം. അതോടുകൂടി നമ്മുടെ കറി റെഡിയായി കഴിയും. വളരെ ഫൈബർ കണ്ടൻറ്റൊക്കെ ഉള്ള ഒരു കറിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ എല്ലാവരും കഴി വെച്ച് നോക്കണം. ഇപ്പം ചേനത്തടയുടെ സീസണാണല്ലോ, അന്നേരം എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചേനത്തട കിട്ടുമെങ്കിൽ വാങ്ങി എവിടുന്നെങ്കിലും കിട്ടുന്നെങ്കിൽ ഒന്ന് എടുത്തുകൊണ്ട് വന്ന് കറി വെച്ച് എല്ലാവരും വെക്കണം. ഇത് ചോറിനോടൊപ്പം കഴിക്കാനും വളരെ നല്ല ടേസ്റ്റുള്ള കറിയാണ്. നമ്മുടെ ചേനത്തണ്ട് ചെറു ചേനത്തണ്ട് പയർ തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും വെക്കണം, വെച്ചിട്ട് അഭിപ്രായം അറിയിക്കണം. ഇനി മറ്റൊരു ബ്ലോഗുമായി വീണ്ടും കാണാം. ബൈ.